Hi dears, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഇന്ന് നബിദിനം കഴിഞ്ഞു, ഓണം കഴിഞ്ഞു, ഓണം അവധി കഴിഞ്ഞു, ഒക്കെ കഴിഞ്ഞ് മക്കളൊക്കെ സ്കൂളിൽ പോയിക്കാണ് കേട്ടോ. അപ്പം ഇന്ന് നമുക്കൊരു ഡേ ഇൻ my life ചെയ്യാമെന്ന് വിചാരിച്ച്. പിന്നെ ഇന്ന് ഉസ്താദ്മാർ ചിലവുണ്ട് കേട്ടോ. പള്ളിയിൽ ഉസ്താദ്മാർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മളെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ പെട്ടെന്ന് തീർത്തിട്ടോ. അപ്പോൾ പത്തരായി സമയം. ഇനി ഞാൻ കിച്ചണിൽ കയറാൻ പോവാണ്. അപ്പോൾ ഫുഡ് ഉണ്ടാക്കണം. നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. സിമ്പിളായിട്ടുള്ള കുറേ പണിയെടുക്കാൻ ആവുന്നില്ല കേട്ടോ. കാരണം എനിക്കും സുഖമില്ല, അമ്മക്കൊന്നും സുഖമില്ല കേട്ടോ. നല്ല ചുമയും തലവേദനയൊക്കെയാണ്. അപ്പോൾ സൗണ്ടൊക്കെ ഇങ്ങനെ മാറി മാറിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിൽ നിന്നൊക്കെ ഒന്ന് റെഡിയായി വരുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ടൊക്കെ പോകുമ്പോൾ, ആ വീഡിയോയിലേക്ക് പോകുമ്പോൾ എല്ലാവരും വീഡിയോക്ക് ഒന്ന് ലൈക്ക് കൊടുക്കുക കേട്ടോ.
അപ്പോൾ കേസ് ഇന്നത്തെ നമ്മളെ വീഡിയോ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ കൂടെ ഇന്ന് ഉസ്താദ്മാരെ ചിലവുണ്ട്. ആ ഒരു വിശേഷങ്ങളാണെന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പം നബിദിനം കഴിഞ്ഞ് ഓണം അവധി കഴിഞ്ഞ് എല്ലാവരും സ്കൂളിലേക്കൊക്കെ പോയി നമ്മൾ വീടൊക്കെ ഒന്ന് ഫ്രീ ആയിട്ടിരിക്കുകയാണ് കേട്ടോ. കുട്ടികൾ കൂടെ ഉണ്ടാകുമ്പോൾ രസമാണ്, പക്ഷേ അവരെ കാര്യങ്ങൾ നമ്മൾ കൂടെ നിന്ന് ചെയ്തു കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഒട്ടും സമയം ഉണ്ടാവില്ല ഒന്നിനും. അപ്പം ഞാൻ കുറേ ആയി വ്ളോഗൊക്കെ ചെയ്തിട്ട് വീട്ടിലെ വിശേഷങ്ങളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് നമുക്കൊരു ഡേ ഇൻ my life ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ തന്നെ നമ്മളെ ക്ലീനിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടോ. എന്നിട്ട് ശേഷമാണ് ഞാൻ കിച്ചണിലേക്ക് കയറിയത്. പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഉച്ചയാകുമ്പോഴേക്ക് ഒരു ഫുഡ് കൊണ്ടുവരാൻ ആൾ വിടും. അപ്പോൾ നമ്മൾ ഉസ്താദ്മാരെ ചിലവ് പറഞ്ഞാൽ മദ്രസത്തല്ല പള്ളിയിലേത്തതാണ് കേട്ടോ. പള്ളിയിലേക്ക് നമ്മൾ ഒരു നേരം ഫുഡ് കൊടുക്കുന്നുണ്ട്. ഒരാ ഉച്ചക്കിലേക്കുള്ള ചോറും കറി അങ്ങനെയാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അപ്പം പിന്നെ മദ്രസത്തെ ചിലവുണ്ടാവലുണ്ട്. പിന്നെ രാവിലെയാണ് ഡേറ്റ് മാറ്റം ഉണ്ടാവലുണ്ട്. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ മദ്രസത്തെ വരാനുണ്ട് കേട്ടോ. അപ്പം സിമ്പിളായിട്ടുള്ള എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഹെവി ആയിട്ട് ഉണ്ടാക്കുന്നില്ല, കാരണം സമയവും ഇല്ല. പിന്നെ ഇന്നലെ നമുക്ക് നബിദിന പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് വന്നതുകൊണ്ട് തന്നെ നല്ല ടയേർഡ് ഉണ്ടായിരുന്നു കേട്ടോ, ഉറക്കിൻ്റെ പ്രശ്നം. പിന്നെ അതേപോലെ തന്നെ എനിക്ക് ചുമയും കാര്യമൊക്കെ ആയതുകൊണ്ട് രാത്രി ഒട്ടും ഉറങ്ങാൻ പറ്റിയിട്ടുണ്ടായില്ല. കുറച്ച് ദിവസമായി ഞാൻ ഉറക്കം ഇങ്ങനെ ഒയ്യുന്നു, അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ എന്തിനും ഏതിനും ദേഷ്യവും കാര്യമൊക്കെയാണ് കേട്ടോ വരുന്നത്. കാരണം ഉറക്കമാണ് നമ്മളെ മെയിൻ, അതുകൂടി ഇല്ലാതായാൽ പിന്നെ പറയണ്ടല്ലോ, അത് കൂടെ മക്കൾക്കും അസുഖം വരിക. അപ്പോൾ ആകപ്പാടെ ഒരു ഇത് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ വേഗം പരിപാടിയൊക്കെ കഴിച്ച് ഉച്ചയായപ്പോഴേക്കും നമ്മൾ ഫുഡ് ഉണ്ടാക്കണമല്ലോ, വേഗം കറി വെക്കാനുള്ള എല്ലാ പച്ചക്കറികളൊക്കെ കട്ട് ചെയ്ത് വെച്ച്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഞാൻ ചിക്കൻ കറിയാണ് വെക്കാൻ പോകുന്നത്. നമ്മൾ ഉണ്ടാക്കുന്ന വിഭവം എന്താണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ അല്ലേ. അപ്പോൾ ഉണ്ടാക്കുന്ന നെയ്ച്ചോറും ചിക്കൻ കറിയും കാബേജ് ഉപ്പേരി, തൈര്, പപ്പടം, ചിക്കൻ പൊരിച്ചതുമാണ് കേട്ടോ. ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. സാധാരണ എന്താ പറയുക ബിരിയാണിയോ മന്തിയോ അങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കല്. അപ്പോൾ ഓരോ ആഴ്ചയിൽ അല്ല ഓരോ മാസത്തിൽ എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ ഇന്ന് ഇത് സിമ്പിളാണല്ലോ, പെട്ടെന്ന് തന്നെ കഴിയും. അതുകൊണ്ട് തന്നെ ഈ ഇതാക്കാമെന്ന് വിചാരിച്ച്. പിന്നെ എന്നാൽ ഞാൻ കറി വെക്കാൻ വിചാരിച്ചു. ഉമ്മ പുറത്തുനിന്ന് ചോറ് വെക്കാമെന്ന് വിചാരിച്ചിട്ട് കുക്കറിലാകുമ്പം കുറച്ച് കുറേ അരി വെക്കുമ്പോൾ അതിങ്ങനെ തിങ്ങിക്കൂടി വൃത്തിയിൽ കിട്ടില്ലല്ലോ. അപ്പോൾ പുറത്തുതന്നെ ഒന്ന് വെക്കാമെന്ന് വിചാരിച്ച്.
നമുക്ക് മൂന്നാൾക്കാരാണ് കേട്ടോ. മൂന്നാൾക്കാർക്കുള്ള ഫുഡാണ് നമ്മൾ ഉണ്ടാക്കേണ്ടത്. അതുകൊണ്ട് കൂടുതലൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. പിന്നെ വീട്ടിലാണെങ്കിലും മക്കളില്ല, ഓല് വൈകുന്നേരം ആവുമല്ലോ വരും, ഉച്ചക്കലേക്ക് ഓൽക്ക് ഫുഡ് വേണ്ട. പിന്നെ എനിക്ക് ഉമ്മയൊപ്പയൊന്നും ഇതൊന്നും കഴിക്കില്ല, ചിക്കനും കഴിക്കാത്തതുകൊണ്ട് ഓൽക്ക് ആവശ്യമില്ല. അപ്പം അതിനനുസരിച്ച് നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ വാപ്പക്കാണെങ്കിലും മീനും മീൻ കറിയും അതൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ ദുവാക്ക് കളിക്കാൻ എന്തൊക്കെയോ ഇട്ട് കൊടുത്തിങ്ങായിട്ട് എൻ്റെ ഓരോ പരിപാടിക്ക് പോയതാണ്. വാപ്പ ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഓൾ ഒറ്റക്കാകുമ്പോൾ നമ്മളെ വല്ലാതെ ബുദ്ധിമുട്ടാക്കും കേട്ടോ. അല്ലാണ്ട് മിനിയെ മുത്ത് ആരെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ ഓലൊക്കെ ആയിട്ട് കളിക്കും. അപ്പോൾ ആരും ഇല്ലാത്തതുകൊണ്ട് നമ്മളെ കൂടെ തന്നെയാണ്, ഞാനും ഉമ്മയാണല്ലോ ഉള്ളത്. അപ്പോൾ നമ്മളെ കൂടെ തന്നെയാണ് ഓള് ഉണ്ടായിട്ടുണ്ടായിന്. അപ്പോൾ അത് കുറച്ച് നേരം എങ്ങനെയെങ്കിലും പിടിച്ച് നിർത്തുകയാണ്. ഓരോ സാധനങ്ങൾ കൊടുത്തിട്ട് ഞാൻ കുളിച്ച് ഫുഡൊക്കെ കൊടുത്ത് വന്നിക്കാണ്. എന്നിട്ട് ആക്കി വെച്ചല്ലേ കോലം. കറിവേപ്പിലെടുത്ത് ഞാൻ ബോട്ടിലാക്കി വെച്ചിരുന്നു. അത് ഇങ്ങനെ കുറച്ച് ദിവസമായി വെച്ചിട്ട് അപ്പോൾ അതിൽ വെള്ളമായിട്ട് ഇങ്ങനെ ചീഞ്ഞ് വരുന്നുണ്ട്. പിന്നെ ഏതായാലും ഒഴിവാക്കിയാണ്. അപ്പോൾ അങ്ങനെ അത് എടുത്തെടുത്തപ്പോൾ പിന്നെ അതൊക്കെ ഒന്നായിട്ട് പെരത്തി എന്താ പറയുക, ഓളെ കണ്ണിലും തലയിലും കൈമേലും ഒക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നേരം അവിടെ ഇവിടെ ഇരിക്കട്ടെ വിചാരിച്ച്. പിന്നെ ഫോണൊക്കെ വെച്ച് കൊടുക്കുക, ടി വി വെച്ച് കൊടുക്കുക, അതൊന്നും ഇൻട്രസ്റ്റ് ഉള്ള കാര്യമല്ല കേട്ടോ. അതൊന്നും തീരെ കാണൂല ആൾ. എന്താണെന്നറിയില്ല, ഇനി കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ കണ്ടുകൊണ്ടിരിക്കാനും മതി, മാറില്ല കുട്ടികളിങ്ങനെ ഓരോ ദിവസം ഓരോ മാറ്റങ്ങളല്ലേ. അപ്പോൾ ഞാൻ എവിടെയെങ്കിലും ഇരിക്കട്ടെ വിചാരിച്ചിട്ട് ഫോണൊക്കെ കൈ കൊടുത്തു നോക്കും. പക്ഷേ ആൾക്ക് ഇഷ്ടമല്ല കേട്ടോ. അതൊക്കെ എടുത്ത് ഒഴിവ് എന്താ പറയുക, ഫോണൊക്കെ ഇങ്ങനെ വലിച്ചെറിഞ്ഞ ആൾ. എന്നിട്ട് പേടിയാണ്, ഡിസ്പ്ലേ ഒക്കെ അമ്മൻ്റെ ഒക്കെ ഫോണൊക്കെ പൊട്ടിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പിന്നെ അതിന് മെനക്കെട്ടില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞു വെച്ചാൽ നമ്മളെ കറി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ തക്കാളി ഉള്ളിയൊക്കെ വാട്ടി ഒക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ഞാൻ ചിക്കൻ കഴുകാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ആക്കുന്നുള്ളൂ, കാരണം ഓൽക്കുള്ളത് മാത്രമേ ഞാൻ ആക്കുന്നുള്ളൂ. പീസസൊക്കെ കുറച്ച് കറിയിലിട്ടാന്ന് വിചാരിച്ച്. ആ കറിയിലിട്ട ചിക്കനൊന്നും ഇവിടെ ആരും കഴിക്കൂല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ കുറേ പീസൊന്നും ഇടുന്നില്ല, ഓൽക്ക് മാത്രമുള്ള കുറച്ച് പീസസ് അതിലിടുന്നുള്ളൂ. എനിക്കും കറിയിലിട്ട് ചിക്കൻ ഇഷ്ടമല്ല കേട്ടോ. ഇവിടെ മുത്തും ഇനിയൊന്നും കൂട്ടൂല. അതിന് അഥവാ അവർ ഞാൻ ചിക്കൻ കറി വെക്കുകയാണ് എന്തായാലും പീസ് നിർബന്ധമാണല്ലോ. അപ്പം ഞാൻ ഇടുവാണെങ്കിലും ഞാൻ തന്നെ കഴിക്കലാണ്. ഇവിടെ ഞാൻ എന്താ പറയുക, അവർ രണ്ടാരും കഴിക്കൂല കേട്ടോ. അപ്പോൾ ഓൽക്ക് എന്തായാലും ഫ്രൈ ചെയ്തതാണ് കൂടുതലും ഇഷ്ടം. ഞാൻ ഇപ്പോൾ ചിക്കൻ വാങ്ങണ ഫ്രൈ ചെയ്ത് തന്നെയാണ് കൊടുക്കൽ. സ്കൂളിലൊക്കെ ആണെങ്കിലും രാത്രി ഇപ്പോൾ പൊരിക്കുകയാണെങ്കിൽ നിർബന്ധമാണ് ചിക്കൻ പൊരിച്ചത്. മീനാണെങ്കിൽ ആദ്യമൊക്കെ കഴിക്കലുണ്ടായിരുന്നു. പക്ഷെ മീനും മുള്ളുള്ള മീനുകളൊന്നും കഴിക്കൂല കേട്ടോ. രണ്ടാളും ഇപ്പോൾ കഴിക്കാതെ കഴിക്കുന്നത്. മീനെ കുറച്ചെങ്കിലുമൊക്കെ കൂട്ടും. മുത്തിന് തീരെ ഇഷ്ടമല്ല മുള്ളുള്ള മീനുകളൊന്നും. അങ്ങനെ നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ വന്ന് വന്നപ്പോൾ പിന്നെ ഞാൻ അതിലേക്ക് ചിക്കനൊക്കെ ഇട്ട് മസാലപ്പൊടികളൊക്കെ ഇട്ട് ചേർത്ത് ഇളക്കി വെള്ളമൊക്കെ ആക്കിയിട്ട് കുക്ക് ചെയ്യാണ്. പിന്നെ ഓല് ഒരു ഒന്നരയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ വരൽ. ളുഹർ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് വരുന്നത്. അപ്പോൾ കുറച്ച് സമയം നമുക്കുണ്ടല്ലോ.
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എൻ്റെ വീട്ടിൽ വീട്ടിൽ തന്നെയുള്ള ക്ലീനിങ് പരിപാടി രാവിലെ കഴിച്ചിട്ടുണ്ടെങ്കിൽ തുടയ്ക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. രണ്ട് ദിവസമായി തുടച്ചിട്ട് നബിദിനത്തിൻ്റെ ഓരോ ഓട്ടപ്പാച്ചിലായതുകൊണ്ട്, അതായത് റാലിയും കാര്യമൊക്കെ വരുന്നുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് തുടയ്ക്കാനൊന്നും രണ്ട് ദിവസം സമയം കിട്ടിയില്ലായിരുന്നു. അപ്പോൾ നന്നായിട്ട് തുടയ്ക്കാനും ബാത്റൂം ഒക്കെ ക്ലീൻ ചെയ്യാനും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഫുഡൊക്കെ റെഡിയാക്കിയതിന് ശേഷം പോയി ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ. പിന്നെ ഉമ്മ പുറത്തുനിന്ന് ചോറൊക്കെ വെക്കുന്നുണ്ട്, വിറകടുപ്പിലാണ് കേട്ടോ വെക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് ടൈം എടുക്കല്ലോ. ഉമ്മക്ക് പിന്നെ വിറകടുപ്പ് ഇഷ്ടമാണ്, ഗ്യാസ് മേലൊന്നും ഇങ്ങനെ കൂടുതൽ വെക്കൂല കേട്ടോ, വിറകടുപ്പിലാണ് കൂടുതലും വെക്കുക. എന്ത് സാധനം ഉണ്ടെങ്കിലും ഉമ്മക്ക് അതാണ് തൃപ്തി കേട്ടോ. ഇനി എത്ര എന്താ പറയുക ക്വാണ്ടിറ്റിയിൽ നമ്മൾ ഫുഡ് ഉണ്ടാക്കുകയാണെങ്കിൽ ചോറ് കറി ഒക്കെ തന്നെ പുറത്തുനിന്നാണ് വെക്കുക. ഇനി ഞാനൊക്കെയാണ് കിച്ചണിൽ കയറുന്നത് വെച്ചാൽ എനിക്കത് നടക്കൂല. കാരണം എനിക്ക് ഈ തീയും പുക കൊള്ളുക എന്ന് പറഞ്ഞാൽ ഇതൊരു ഭ്രാന്ത്. അല്ലെങ്കിൽ വേഗം തന്നെ ആവണം കേട്ടോ, തീ വേഗം കത്തി കിട്ടണം, എന്നാൽ എനിക്കിഷ്ടമാണ് കുക്ക് ചെയ്യാൻ. ഈ ഊതി എന്താ പറയുക കുറേ ടൈം എടുത്ത് ഇങ്ങനെ കത്തിക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. അപ്പം നമ്മൾ പിന്നെ വേഗം, എനിക്ക് പിന്നെ ദുആ ഉള്ളതുകൊണ്ടാണ് കേട്ടോ, ഓളിങ്ങനെ കാൽമ ചൊറിഞ്ഞോണ്ടിരിക്കും. കാരണം എവിടെ ഒന്ന് നിൽക്കുകയാണെങ്കിൽ ഒന്നെങ്കിൽ ആരെങ്കിലും ഒന്ന് വേണം. പിന്നെ ആൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, ഓരോ മുറ്റത്ത് ഡോറൊക്കെ ഇപ്പോൾ തുറന്നിട്ടാലും മുറ്റത്ത് പോയി കളിക്കുക. എപ്പോഴും ഓളെ മേലൊരു കണ്ണ് വേണം നമ്മൾ. അങ്ങനെ എവിടെ ഒന്ന് അടങ്ങിയിരിക്കാൻ പറഞ്ഞാൽ ഇരിക്കൂല ആൾ. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഒതുങ്ങിക്കട്ടെ വെച്ചിട്ട് പപ്പടം കണ്ടായിരുന്നു, പപ്പടം ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പപ്പടമൊക്കെ പൊരിച്ചു കൊടുത്തപ്പോൾ പിന്നെ ആൾ കുറച്ചൊന്ന് ഇരുന്ന് അങ്ങനെ അതൊക്കെ തിന്ന് നടക്കുകയാണ്. പിന്നെ ഉമ്മ അരിയൊക്കെ ഇട്ട് ചോറൊക്കെ സെറ്റാക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വീട്ടിൽ രണ്ട് കോഴിക്കൾ വാങ്ങിയിട്ടുണ്ട് ഉമ്മ, ഉമ്മല്ല വാപ്പ. അപ്പോൾ അത് കുറേ ആയി നമ്മൾ വീട്ടിൽ കോഴിയൊക്കെ വളർത്തിയിട്ട്, എനിക്ക് തോന്നുന്നു ഒരു നാലഞ്ച് വർഷത്തോളമായി. അപ്പോൾ രണ്ട് കോഴിക്കളെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അതൊക്കെ, അതിനെ പിടിക്കാനൊക്കെ. പക്ഷേ കോഴിയല്ല ആൾ, കോഴി നിൽക്കൂലല്ലോ, ഓടിക്കളിയൂലേ. അപ്പോൾ അതിൻ്റെ പുറകെ ഓടുകയാണ് കേട്ടോ ആൾ. പിന്നെ മുത്തിനും ഭയങ്കര ഇഷ്ടമാണ് കോഴി, പൂച്ച, ആട് ഒക്കെ മൃഗങ്ങളോട് ഭയങ്കര സ്നേഹമാണ് മുത്തിന്. പിന്നെന്താ ഇത് മാന്തട്ടോ. മാന്തൾ നമ്മൾ വാപ്പാക്കുള്ള പൊരിച്ച് വെക്കുകയാണ്. അപ്പോൾക്ക് ചിക്കന് പറ്റൂലല്ലോ, അപ്പോൾ അപ്പോൾ ചോറും കറിയൊക്കെ റെഡിയാക്കാനുണ്ട് അതിൻ്റെ ഇടയിൽ കൂടി. അപ്പോൾ നമ്മൾ കറി ഏകദേശമൊക്കെ വറ്റി വരുന്നുണ്ട്. ഇത് പുറത്തടുപ്പിൽ വെക്കുകയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ, ഇങ്ങനെ കുക്കറിലല്ലാതെ വെക്കുമ്പോൾ. പിന്നെ നമ്മൾ ചിക്കൻ പൊരിക്കാനുള്ള മസാല ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ രണ്ടാ മൂന്നാൾക്കുള്ള ചിക്കനൊക്കെ പൊരിക്കുന്നുള്ളൂ. കുറേ ഇങ്ങനെ ആക്കി വെച്ചിട്ട് ഇനി മക്കൾ വരുമ്പോഴേ കോൽക്കളിൽ ഉണ്ടാക്കി കൊടുക്കാൻ വിചാരിച്ച് അങ്ങനെ അതും സെറ്റായി. പിന്നെ നമ്മൾ കറിയൊക്കെ വറ്റി വരണ്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇതുവാ ഓരോ കൊപ്രായങ്ങൾ കാണിക്കുന്നുണ്ട്. പിന്നെ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് പോയിട്ട് പത്ത് മണിക്ക് ചെറിയ ചായ ഒക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതും കഴിഞ്ഞ് പിന്നെ നമ്മളെ പരിപാടി എന്ന് അറിയാൻ ഇനിയൊന്നുമില്ല, ഏകദേശം എല്ലാ പരിപാടിയും കഴിഞ്ഞ് പപ്പടമൊക്കെ പൊരിച്ചിച്ച് തൈര് റെഡിയാക്കി. ഇനി ഉള്ളത് ഉപ്പേരിയാണ്.
ഉപ്പേരിക്ക് കാബേജാണ് കേട്ടോ. കാബേജ് ഉമ്മ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാനിനി ഉപ്പേരി റെഡിയാക്കാനേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഉമ്മ റെഡിയാക്കാമെന്ന് വിചാരിച്ച് ഞാൻ വേഗം പോയി
ഒക്കെ തുടച്ച് വൃത്തിയാക്കി ഞാൻ വേഗം പോയി കുളിക്കാൻ പോയിട്ടോ. ദുവാന ആടാക്കി വന്നതാണ്. അങ്ങനെ കുളിച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞെത്തിയപ്പോഴേക്ക് പിന്നെ ഓല് വന്നിട്ടുണ്ടായിരുന്നു ഫുഡ് കൊണ്ടുപോകാൻ. അപ്പോഴേക്ക് ഉമ്മാൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഉമ്മക്ക് ഇന്ന് ഖുർആൻ ക്ലാസ്സും ഉണ്ട് കേട്ടോ. അതുകൊണ്ട് രണ്ട് മണിയാകുമ്പോൾ ക്ലാസ് തുടങ്ങും. അതിൻ്റെ ഇടയ്ക്ക് വേഗം ഫുഡ് കൊടുത്തിട്ട് വേണം പോകാൻ. അങ്ങനെ പാത്രമൊക്കെ ക്ലീൻ ചെയ്ത് നമ്മൾ ഫുഡൊക്കെ അതിൽ റെഡിയാക്കി കൊടുത്ത് അങ്ങനെ എന്താ പറയുക, അതിൻ്റെ ഇടയ്ക്ക് ദുവാ ഉറക്കിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ ഓളെ പോയി ഉറക്കിയൊക്കെ വന്നതാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഉസ്താദ്മാരുടെ കയ്യിൽ നമ്മൾ ഫുഡൊക്കെ കൊടുത്തിട്ട് ഓല് വാങ്ങിപ്പോയിട്ടോ. നമ്മൾ വീട്ടിൽ വന്നിട്ട് കഴിക്കല്ല, പള്ളിയിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഞാൻ വേഗം ഫുഡൊക്കെ കഴിച്ച് നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. രാവിലെ പതിനൊന്ന് മണിക്ക് ചെറിയ ചായ കുടിച്ചിക്കണമെങ്കിലും ഉച്ചയാകുമ്പോൾ എന്താണെന്നറിയില്ല, ഒരു ഒന്നൊന്നര ഒക്കെ ആകുമ്പോൾ എനിക്ക് ഭയങ്കര വിശപ്പ് വരൽ തുടങ്ങും. എല്ലാവർക്കും അങ്ങനത്തേക്കും. ഞാൻ വേഗം തന്നെ ഫുഡൊക്കെ കഴിച്ച് അപ്പം ദുആ ഉറങ്ങി കഴിഞ്ഞല്ലോ.
സമ്മാനം കിട്ടിയോ?
അങ്ങനെ പിന്നെ കുറച്ച് നേരം ഓളെ കൂടെ ഉറങ്ങിട്ടോ.
എന്താ സമ്മാനം കിട്ടി?
പിന്നെ അസറായപ്പോൾ ഞാൻ എണീച്ച് നാല് മണിയൊക്കെ ആയപ്പോൾ ഉമ്മ ഖുർആൻ ക്ലാസ് കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നബിദിനത്തിന് എന്താ പറയുക, ഖുർആൻ ക്ലാസ്സിന് ഗിഫ്റ്റ് കിട്ടിയെന്നൊക്കെ പറഞ്ഞിങ്ങോട്ട് പാത്രമൊക്കെ കാണിച്ചു തരേനു.
ഏ ബി പ്ലസ് അതെന്തേത്താ?
ഈ പ്രാവശ്യം കിട്ടിയ, കഴിഞ്ഞ പ്രാവശ്യം സ്റ്റീലിൻ്റെ നല്ലൊരു പാത്രമായിരുന്നു കേട്ടോ.
ഇട്ടാണല്ലോ.
ഈ പ്രാവശ്യം ഇങ്ങനത്തെ പ്രാ പാത്രം പാത്രമാണ് കിട്ടിയിട്ടുണ്ടായിന്.
അല്ല, ഇതെന്താ എഴുതാണ്ട് ബി പ്ലസോ?
പിന്നെ മക്കളൊക്കെ സ്കൂളിൽ വന്നിട്ടുണ്ടായിന്. മുത്തിന് എക്സാം പേപ്പറൊക്കെ കിട്ടിയിട്ടുണ്ടായിന്.
എനിക്ക് ഓർമ്മല്ല.
അതൊക്കെ അങ്ങനെ കാണിച്ചു തരാണ് കേട്ടോ. ബി ഉണ്ട്, ഡി ഉണ്ട്, അങ്ങനെയൊക്കെയാണ് ഓൻ്റെ അവസ്ഥ. ഇപ്രാവശ്യം സ്കൂൾ മാറിയതുകൊണ്ട് ഓനൊരു റെഡി ആയിട്ട് ഇങ്ങോട്ട് വരുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെന്താ, എല്ലാവർക്കും നബിദിനത്തിനൊക്കെ എന്താണ് സമ്മാനം കിട്ടിയെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നമുക്ക് കിട്ടിയ ഇതാണ്, മീനാക്ക് കിട്ടിയതാണ് കേട്ടോ ഇത്. ഫസ്റ്റും സെക്കൻഡും ഈ പ്രാവശ്യം ഇങ്ങനെയൊക്കെയാണ് സമ്മാനം. മൂന്ന് ഫസ്റ്റും രണ്ട് സെക്കൻഡുമാണ്. പിന്നെ മുത്തിന് കിട്ടിയ ട്രേ ആണ് കേട്ടോ. അതവിടെ ഉണ്ട്, അത് കാണിക്കാൻ അതിൽ വിട്ടുപോയതാണ്. അപ്പോൾ നല്ല സ്റ്റീലിൻ്റെ ഉള്ളിൽ സ്റ്റീലായിട്ട് വരുന്നുള്ളൊരു ലഞ്ച് ബോക്സാണ്, നല്ലതായിരുന്നു കേട്ടോ. പിന്നെ ബോട്ടിലാണെങ്കിലും ഞാൻ മീനാൻ്റെ ബോട്ടിൽ ഇങ്ങനെ ചെറുതായിട്ട് ചൂടുവെള്ളം അങ്ങനെ വന്നപ്പോൾ ചെറുതായിട്ടൊന്ന് ഉരുകിയ പോലെ ആയിരുന്നു. അപ്പോൾ ഞാൻ പുതിയ വാങ്ങിക്കാൻ വേണ്ടി നിൽക്കിനി, അപ്പോഴാണ് ഈ ബോട്ടിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് യൂസ്ഫുള്ളായി. പിന്നെന്താ മുത്ത് കണ്ടില്ലേ, കോയിനൊക്കെ എടുത്ത് മേലെ. ഞാൻ പറഞ്ഞ കുളിച്ചിട്ടൊന്നുമില്ല, സ്കൂൾ കഴിഞ്ഞിട്ട് വന്ന് കുളിക്കാൻ വേണ്ടി കയറും. അപ്പോൾ പിന്നെ കോയിനെ കണ്ട് അതുമേലായിട്ടോ. അങ്ങനെ പിന്നെ ബാങ്കൊക്കെ വിളിച്ചല്ലോ, വേഗം കുളിക്കാൻ പോയി. കോയിനെ കൂടൊന്നുമില്ല കേട്ടോ, തൽക്കാലം ഇങ്ങനെ പെട്ടിയിലാക്കി ഇങ്ങനെ വെച്ചതാണ്.
ഹലോ, ഒന്ന് പൊക്കിയോ?
നല്ല പൂച്ചയും നായൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഉള്ളിൽ വെച്ചിരിക്കുകയാണ്, രാവിലെ എടുത്ത് പുറത്താക്കലാണേ. അപ്പം ഇത്രയൊക്കെയുള്ള വീഡിയോ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ടേക്ക് കെയർ.